എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല പൃഥ്വിരാജ് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വരെ വന്നു വന്നേ ഉള്ളൂ കാരണം ഈ പടം പൃഥ്വിരാജ് പ്രൊഡക്ഷൻസാണ് കേരളത്തിൽ പ്രസൻ്റ് ചെയ്യുന്നത് കാന്താര വണ്ണം പൃഥ്വിരാജ് തന്നെയാണ് ചെയ്തത് ഞാനിപ്പോഴും ഓർക്കുന്ന ആക്ച്വലി ഈ സിനിമ കാന്താര ഫസ്റ്റ് ഒരു ആറ് സ്ക്രീനിലാണ് അന്ന് തുടങ്ങിയത് പിന്നെ അതൊരു നാനൂറ് സ്ക്രീനിലേക്ക് പോവുകയായിരുന്നു അപ്പോൾ ഞാൻ തിയേറ്റർ ബിസിനസ് നടത്തിയിട്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഷെയർ വന്നൊരു സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അത് കാന്താരി കണക്ക് കാസർഗോഡ് അത് ഇപ്പോഴും അതിന് ഒരു സിനിമയും ബ്രേക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യം പിന്നെ ഇത്രയും വലിയൊരു സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എല്ലാവരും ഒരുപാട് മലയാളികളുണ്ട് എന്നുള്ളതാണ് കാരണം ബംഗ്ലാനായിക്കോട്ടെ എൻ്റെ ഏറ്റവും ചെറിയ സിനിമയായ ചാപ്പാക്കുരിശിൽ തുടങ്ങിയതാണ് ആ ബംഗ്ലാനാണ് ഇന്ന് ഏറ്റവും വലിയ സിനിമയായിട്ടുള്ള കാന്താരയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അത് അതികമായി സന്തോഷമുണ്ട് ഇപ്പോൾ ഇതിൻ്റെ കളറിങ് ചെയ്യുന്ന രമേശ് ആയിക്കോട്ടെ നമ്മുടെ മിക്സിങ് ചെയ്യുന്ന രാജാകൃഷ്ണൻ ആയിക്കോട്ടെ അപ്പോൾ ഒരുപാട് മലയാളീസ് ഇപ്പോൾ ഒരുപാട് പാടങ്ങളിൽ വലിയ സിനിമകളുടെ പിറകിലുണ്ട് അത് വേറെ ലാംഗ്വേജ് ആയിക്കോട്ടെ അപ്പം ഇതെല്ലാം വളരെയധികം സന്തോഷമുള്ളതാണ് അപ്പോൾ ഈ കാന്താര എന്ന് പറയുന്ന സിനിമ നമുക്കിപ്പോൾ എത്ര സ്ക്രീൻ വേണമെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അൺലിമിറ്റഡ് ഓരോ ഈ ഐഡിയയുടെ ഒക്കെ പ്ലാൻ പോലെ അല്ലെങ്കിൽ വോഡോ ഫോണിൻ്റെയൊക്കെ പ്ലാൻ പോലെ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് എത്ര സ്ക്രീൻ വേണമെങ്കിലും റിലീസ് ചെയ്യാനായിട്ട് പറ്റും അതൊരു എല്ലാവരും തിയേറ്ററുകാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടമായി കാന്താര മാറിയതിലും